സംസ്ഥാനത്തെ ഒരു കോർപ്പറേഷൻ വാർഡ്, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, മൂന്ന് മുനിസിപ്പാലിറ്റി വാർഡ്, ഇരുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവിടങ്ങളിലായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരം നഗരസഭ ശ്രീവരാഹം വാർഡിൽ സി പി എം സീറ്റ് നിലനിർത്തി. തിരുവനന്തപുരം പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് പുലിപ്പാറയിൽ എസ് ഡി പി ഐക്ക് അട്ടിമറി വിജയം. U D F sitting seat S D P I പിടിച്ചെടുത്തു. കോൺഗ്രസ് മൂന്നാമതായി.
മുജീബ് പുലിപ്പാറയ്ക്ക് അഭിവാദ്യങ്ങൾ. മുജീബ് പുലിപ്പാറയ്ക്ക് അഭിവാദ്യങ്ങൾ.
കരുകുളം ഗ്രാമപഞ്ചായത്ത് Kochupally C P M sitting seat U D F പിടിച്ചെടുത്തു. യു ഡി എഫ് സ്ഥാനാർത്ഥി സേവിയർ ജെറോൺ നൂറ്റി അറുപത്തിയൊൻപത് വോട്ടുകൾക്ക് വിജയിച്ചു. പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് Pulinkode U D F sitting seat L D F പിടിച്ചെടുത്തു. കൊല്ലം കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി കല്ലുവാതുക്കൽ ഡിവിഷൻ, കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് കോട്ടറ, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് കൊച്ചുമാമൂട്, ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രയാർ തെക്ക് ബി എന്നീ സീറ്റുകൾ എൽ ഡി എഫ് നിലനിർത്തി. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പടിഞ്ഞാറ്റിൻകര സീറ്റ് യു ഡി എഫും നിലനിർത്തി. പത്തനംതിട്ട മുനിസിപ്പാലിറ്റി കുമ്പഴ നോർത്തിൽ എൽ ഡി എഫിലെ ബിജിമോൾ മാത്യു മൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. പുറമറ്റം ഗ്രാമപഞ്ചായത്ത് ഗ്യാലക്സി നഗർ വാർഡിൽ എൽ ഡി എഫ് വിജയിച്ചു. അയിരൂർ ഗ്രാമപഞ്ചായത്ത് തടിയൂർ വാർഡിൽ യു ഡി എഫ് വിജയിച്ചു. ആലപ്പുഴ കാവാലം ഗ്രാമപഞ്ചായത്ത് പാലോടം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു. മുട്ടാർ ഗ്രാമപഞ്ചായത്ത് മിത്രക്കരി ഈസ്റ്റ്, കോട്ടയം രാമപുരം ഗ്രാമപഞ്ചായത്ത് ജി വി സ്കൂൾ വാർഡ് എന്നിവിടങ്ങളിൽ യു ഡി എഫ് വിജയിച്ചു. ഇടുക്കി വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ദൈവമേട് വാർഡിൽ എൽ ഡി എഫിന് വിജയം. Ernakulam Muvattupuzha municipality east high school ഡിവിഷനിലും അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് മദല തെക്ക് വാർഡിലും യു ഡി എഫ് വിജയിച്ചു. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പനങ്കര വാർഡിൽ എൽ ഡി എഫ് സ്വതന്ത്രൻ അമൽരാജ് നൂറ്റി അറുപത്തിയാറ് വോട്ടുകൾക്ക് വിജയിച്ചു. പായിപ്ര ഗ്രാമപഞ്ചായത്ത് നിരപ്പ് വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ തൃശൂർ ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് മാന്തോപ്പ് എൽ ഡി എഫ് നിലനിർത്തി. പാലക്കാട് മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കീഴ്പ്പാടം വാർഡിൽ എൽ ഡി എഫ് നേട്ടം കൊയ്തു. മലപ്പുറം കരുളായി ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടാമല വാർഡ് യു ഡി എഫ് നിലനിർത്തി. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് എടക്കുളം ഈസ്റ്റ് വാർഡും യു ഡി എഫ് സ്വന്തമാക്കി. കണ്ണൂർ പന്ന്യന്നൂർ താഴെ ചമ്പാട് വാർഡ് എൽ ഡി എഫ് നിലനിർത്തി. എന്നാൽ കോഴിക്കോട് പുറമേരി ഗ്രാമപഞ്ചായത്ത് കുഞ്ഞല്ലൂരിൽ യു ഡി എഫിന് അട്ടിമറി വിജയം. കാസർഗോഡ് മടിക്കൈ ഗ്രാമപഞ്ചായത്ത് കോളിക്കുന്ന് വാർഡ്, കോളോം വേളൂർ ഗ്രാമപഞ്ചായത്ത് അയറോട്ട്, കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പള്ളിപ്പാറ വാർഡ് എന്നിവിടങ്ങളിൽ എൽ ഡി എഫ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. Mathrubhumi News, Thiruvananthapuram.